ചേറ്റുവ പെരിങ്ങാട് പുഴയെ സംരക്ഷിത വനമാക്കാനുള്ള സർക്കാർ കരട് വിജ്ഞാപനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പെരിങ്ങാട് പുഴ സംരക്ഷണ യാത്ര നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ASM Askar Ali Thangal ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി VM Muhammad Saman അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് VM Muhammad Ghazali പതാക കൈമാറി. വെന്മേനാട് കൈതമുക്കിൽ നിന്നും ആരംഭിച്ച യാത്ര പാടൂർ ഇടിയഞ്ചിറയിൽ സമാപിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheeda സമാപന സംഗമം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് BK Sameer തങ്ങൾ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് AM Sanoufal, general secretary Naushad Theruvath, Muslim league ജില്ലാ vice president RA Abdul Manaf, youth Congress block president Mahesh, block panchayat അംഗം ഷെരീഫ് ചിറക്കൽ, അബ്ദുൽ ഖാദർ ചക്കനത്ത്, PM Sharif, ASM Althaf Thangal, EM Saifuddin, Majeed Hasan തുടങ്ങിയവർ സംസാരിച്ചു.
അതിന് പകരം വെക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ ഈ തീരദേശ മേഖല, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ തീരദേശ മേഖല അവർക്ക് ബദലായി കാടാക്കാൻ കൊടുക്കണമെന്ന്. യാതൊരു കാരണവശാലും ഇവിടുത്തെ ജനങ്ങൾ ഇത് അനുവദിച്ചു കൊടുക്കുന്നതല്ല. ഈ നാട്ടിലെ ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് സ്വന്തം വീടിന്റെയും പൂർവികരായി അവർ താമസിച്ചിരുന്ന അവരുടെ വീടിന്റെയും പറമ്പിന്റെയും നികുതി അടയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് അവർ നടക്കുന്നത്.